thodupuzha യിലെ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി 1 ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടെയാണ് ജൂൺ 25-ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ CT അജിയെയും ഇടനിലക്കാരൻ റോഷനെയും വിജിലൻസ് പിടികൂടിയത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് കേസിലെ രണ്ടാം പ്രതിയാണ്. വിജിലൻസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണം തേടിയ CPM ജില്ലാ നേതൃത്വം രാജി ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയിട്ടില്ല. ആദ്യം രാജിസന്നദ്ധത അറിയിച്ച ചെയർമാൻ പിന്നീട് മലക്കം മറിഞ്ഞത് പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണെന്നാണ് സൂചന. നവകേരള സദസ്സിലടക്കം പലരിൽ നിന്നായി പണം പിരിച്ചെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം രാജിവെക്കേണ്ടി വന്നാൽ ഇതടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന മുന്നറിയിപ്പും saneesh george പാർട്ടി നേതൃത്വത്തിന് നൽകിയതായി CPM Thodupuzha area secretary Faisal പ്രതികരിച്ചു.
അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പാർട്ടിയും ഇത് തൽക്കാലം മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്ന് നമ്മൾ പറയാനിടയാക്കിയ സാഹചര്യം അതാണല്ലോ. ചെയർമാൻ സ്വതന്ത്രനായി മത്സരിച്ചു, സ്വതന്ത്രനായി നിന്നപ്പോൾ പാർട്ടിയും മുന്നണിയും പിന്തുണ കൊടുത്ത ഒരാളാണ്. അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി രാജിവെക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അദ്ദേഹം മുനിസിപ്പാലിറ്റി ആയപ്പോൾ നമുക്ക് പരിശോധിക്കാന്നേ, ആ കണക്കും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഉള്ളതാണല്ലോ. ഏത് തരത്തിലും പരിശോധിക്കാം മുനിസിപ്പാലിറ്റിന്നോ ഇത് ഏത് കണക്കും നമുക്ക് പരിശോധിക്കാൻ തയ്യാറാണല്ലോ. അയാളെ സ്വാഗതം ചെയ്യുന്നു. ഇതൊന്ന് അല്ല, അദ്ദേഹം അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയുന്നത് വെറുതെ ആരോപണം ഉന്നയിക്കുന്നതാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഗതം ചെയ്യുന്നു.
കോൺഗ്രസ് വിമതനായി വിജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിയെയും ഒപ്പം ചേർത്താണ് LDF നഗരസഭാ ഭരണം പിടിച്ചത്. ജെസി ജോണിയെ പിന്നീട് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയിരുന്നു. 35-അംഗ ഭരണസമിതിയിൽ LDFന് 14-ഉം UDFന് 12-ഉം BJPക്ക് 8-ഉം അംഗങ്ങളാണ് നിലവിലുള്ളത്. അതേസമയം വിജിലൻസിൽ ഹാജരാകുവാൻ പറഞ്ഞ് നഗരസഭാ ചെയർമാന് നോട്ടീസ് നൽകിയെങ്കിലും ചെയർമാൻ ഹാജരായിട്ടില്ല. ചെയർമാൻ നഗരസഭയിൽ 15 ദിവസത്തെ അവധിക്ക് അപേക്ഷയും നൽകിയിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.